ഹലോ ഗായ്സ്, ഇന്നിപ്പോൾ എൻ്റെ ഒരു ഡേ my life അല്ല കേട്ടോ, ഒരു മേക്കപ്പ് ബ്ലോഗാണ്. മേക്കപ്പ് ബ്ലോഗിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഈ മേക്കപ്പ് ബ്ലോഗിനുള്ള സാധനങ്ങൾ എടുത്തല്ലോ. ഈ രണ്ട് ലിപ്സ്റ്റിക്കും സെയിം ഉള്ളതാണ് കേട്ടോ. നല്ല സെയിം ഉള്ള കളറ് വ്യത്യാസം നല്ല സെയിം ആണ്. ഇത് ഒരു കുറച്ച് ഡാർക്ക്, ഇത് കുറച്ച് ലൈറ്റും ആണ്, പക്ഷെ കളറ് സെയിം ആണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് തുറക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും. ഇതിങ്ങനെ വെച്ചാൽ തന്നെ എൻ്റെ ഡ്രസ്സിന് മാച്ചായുള്ള ഒരു കളർ കേട്ടോ. ഡ്രസ്സിന് കളർ മാച്ചായുള്ള ഒരു കളർ ഇങ്ങനെ വെക്കാം. കിലിങ്ങി കിലിങ്ങ സൗണ്ട് കേൾക്കും. നമുക്ക് വീഡിയോ തുടങ്ങാലോ. Day my life, day my life ഇതൊക്കെ തന്നെ ഞാൻ കുളിച്ച് റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആണില്ലേ, ഇതന്നെ മേക്കപ്പ് ഈ ബ്ലോഗല്ലേ. അങ്ങനെ മേക്കപ്പ് ബ്ലോഗൊക്കെ ഞാൻ ആക്കിയിട്ടേ എൻ്റെ ഇതൊക്കെ ഒന്ന് ഞാൻ മുഖം ഡ്രൈ ആയിരിക്കുന്നതൊന്നും ഇങ്ങനെ ആക്കട്ടോ. ആദ്യം തന്നെ നമുക്ക് എന്തിടാം, I shadow ഇടാം. ഞാൻ എപ്പോഴും ഇടണത് പേർപ്പിൾ കളറിലുള്ള I shadow ആണ്. പേർപ്പിൾ കളറിലുള്ള I shadow നമുക്ക് ഇട്ടാലോ. നമ്മൾ എന്ത് ഐ ഷാ എന്ത് കണ്ടോ, പേർപ്പിൾ കളറിലുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ I shadow ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മുകൾക്കൊക്കെ ആക്കിയിടാം. ആ പിന്നെ നമുക്ക് ഇതിന് ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. ഈ ഒരു സാധനമല്ലേ ഇത് രണ്ടും, അത് അറിയണവർ കമൻറ്റ് ഇടണം. അപ്പം ഞാൻ ഈ വെളുപ്പുള്ള ഇട്ടിട്ട് ആ വെളുപ്പുള്ളത് നമുക്ക് ഇട്ടോക്കണം. എനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയില്ല എന്നാ നിങ്ങൾ പറയല്ലോ. മുഖം പരത്തൊന്നുമില്ല കേട്ടോ, മുഖമൊന്നും ഞാൻ പരത്തൂല. ഇക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയണം മാറി ഞാൻ ചെയ്തോളാം. ഇങ്ങനെ ഇരിക്കണം നമ്മള്. ഇത് ഇതിൻ്റെ അവസ്ഥ കാണിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടടേ കണ്ടടേ മുഖമൊന്നും പറയില്ല.
ഒരു കമന്റ് ഇങ്ങനെ അയക്കരുത് കേട്ടോ. മോളെ മോളെ മൂക്കും എന്തൊക്കെ ഉണ്ട്, എന്ത് മൂക്കും എന്തൊക്കെ എന്ത് കൊളായി പോകും നിങ്ങൾ പറയല്ലേ, എനിക്കറിയാം നിങ്ങൾ പറഞ്ഞു. വൺ ടു ത്രീ മൂന്ന് ഈ സാധനങ്ങളുണ്ട്. അപ്പൊ നടക്കാണ്. ലൈറ്റ് പിങ്ക് എടുത്താൽ നമുക്ക് ഇതിൽ ഓറഞ്ച് ഒക്കെ ഉണ്ട്, പക്ഷെ ഓറഞ്ച് വേണ്ട, നമുക്ക് ലൈറ്റ് പിങ്ക് എടുക്കാം. ചോന്തിങ്ങനെ കളറൊക്കെ ഇങ്ങനെ ഒരു പിങ്ക് കളറായി വരൂലേ, അതാണ് ഞാൻ ഇപ്പൊ തേക്കാൻ പോണത്. അത് തേച്ച് ഫുള്ള് ചെയ്യണ്ടേ. ഇവിടെ കൂടെ തേക്കണ്ട്, ഇവിടെ ഒക്കെ ഇങ്ങനെ തേക്കണ്ട്. ഞാൻ അങ്ങനെ കൊളാക്കുന്നില്ല, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ ഇങ്ങനെ തേച്ച് വരുമ്പോഴത്. ഞാൻ പതുക്കെ ചെയ്യണം. അതാണ് ആ പണി പതുക്കെ ആയിട്ടാ ചെയ്യണൊക്കെ ഇങ്ങനെ തേച്ച് വരുമ്പോഴതൊന്നും ഇഷ്ടമല്ല. നമ്മൾ അടുത്തതായിട്ട് ഈ ഒരു സാ നമ്മളങ്ങനെ അടുത്തതായിട്ട് ഈ ഒരു സാധനം ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ലാസ്റ്റാണ് ഇടാൻ പോണത് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഒന്ന് രണ്ട് സോറി സോറി വൺ ഒന്ന് ലിപ്സ്റ്റിക് എത്ര എണ്ണാ അറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ലിപ്സ്റ്റിക് ഈ കളർ ചേഞ്ച് നോക്കി എടുക്കണം കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ എന്തിടും ഗൈസ്? ലാസ്റ്റ് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അടുത്തതായി നമ്മൾ ഇടാൻ പോണത് പറയട്ടെ. അടുത്തതായി നമ്മൾ ഇടാൻ പോണതില്ലേ, ഇവിടെ മുറിയാണ് കേട്ടോ. ഇവിടെ ഇവിടെ എന്തൊരു മുറിയാണ്. അടുത്തതായി നമ്മൾ ഇടാൻ പോണത് പൗഡറാണ്. സോറി പൗഡർ പൗഡറാണ് ഞാൻ കൊഞ്ചാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. പൗഡർ നമുക്ക് കുറച്ച് മാത്രം പൗഡർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നതാണ്. എവിടെയെങ്കിലും ഉണ്ടോ?
ഇടട്ടെ ഗൈസ്. കമ്മച്ചി വേഗം. അങ്ങനെ അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് മുടി ചീകല്ലോ, അത് ലാസ്റ്റ് നമുക്ക് ഹെയർ ബാൻഡ് ഇടാം. ഇത് ചേഞ്ചസ് വരുന്നില്ല. നമ്മളെ മുടി ചീകട്ടോ. കേട്ടോ, നോക്ക്, ഈ ചൂടിന്റെ മുടി കണ്ടോ? ചൂട് വലുതായിട്ട് വേണം, സ്ട്രൈറ്റ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ കെട്ടിറക്ക നമ്മളങ്ങനെ മുടി ചീകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളെ ഹെയർ ബാൻഡ്. അപ്പോ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ thank you, subscribe, share, thank you, welcome, Tata.